തൃശ്ശൂരിലെ ലോക്കപ്പ് മർദ്ദനത്തിന്റെ വാർത്ത കണ്ടപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, അത് രണ്ടു വർഷം മുൻപുള്ള വാർത്തയല്ലേ, പോലീസൊക്കെ മാറിയില്ലേ എന്ന്. എന്നാൽ അങ്ങനെ മാറിയിട്ടില്ല എന്ന് തോന്നിക്കുന്ന ഒരു വാർത്തയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ബൈക്കിൽ സഞ്ചരിച്ച യുവാക്കൾക്ക് പോലീസിന്റെ ചൂരൽ പ്രയോഗം. സഹോദരങ്ങളായ സജുവിനും അനിലിനുമാണ് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അമിത വേഗത്തിലെത്തിയ ബൈക്ക് തടയാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.
ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒന്നര മണിക്കാണ് യുവാക്കൾക്ക് പോലീസിന്റെ മർദ്ദനമേറ്റത്. സെക്കൻഡ് ഷോ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന അനിലും സജുവും ചെമ്പൂരെത്തിയപ്പോൾ പട്രോളിങ്ങിനുണ്ടായിരുന്ന പോലീസുകാർ ബൈക്ക് നിർത്താനാവശ്യപ്പെട്ടെങ്കിലും നിർത്താതെ കടന്നുപോവുകയായിരുന്നു. തുടർന്ന് ബൈക്ക് വെള്ളറട ഭാഗത്തേക്ക് നീങ്ങുന്നത് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ വെള്ളറട സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പിന്നാലെ വെള്ളറട സ്റ്റേഷനിൽ മഫ്തിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇവരെ തടഞ്ഞു. പോലീസ് ജീപ്പോ യൂണിഫോമോ ഒന്നും തന്നെയില്ലാതെ തങ്ങളെ തടയാൻ ശ്രമിച്ചവർ അക്രമികളായിരിക്കുമെന്ന വിശ്വാസത്തിലാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചതെന്ന് സജു പറയുന്നു.
പോലീസൊന്നും അല്ല അവർ. ആ എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തിനാണ് ഉദ്ദേശം എന്ന് അറിഞ്ഞൂടാ. ഒരു ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ ആഞ്ഞടിക്കായിരുന്നു വണ്ടി വന്നോണ്ടിരുന്നത്. അടിച്ചപ്പോൾ ഒന്ന് കൈ നല്ല കൈ ഞാനാണ് ഓടിച്ച ആൾക്കാണ് അടിയിട്ടത്, അത് ഞാനാണ് ഓടിച്ചത്. അപ്പോൾ എനിക്കാണ് കയ്യിൽ അടി കിട്ടിയത്. വണ്ടി പെട്ടെന്ന് കയ്യിൽ നിന്ന് പാളി. അപ്പോൾ വിഴുന്നിരുന്നെങ്കിൽ സ്പോട്ടായിട്ട് തലയൊക്കെ അടിച്ച് ഒന്നിന് പറ്റുമായിരുന്നു.
അതേസമയം യുവാക്കൾ എസ് പിക്കടക്കം പരാതി നൽകിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായ അനിൽകുമാർ സമൂഹമാധ്യമത്തിലൂടെ വിശദീകരണവുമായി രംഗത്തെത്തി. യുവാക്കൾ അമിത വേഗതയിലാണ് ബൈക്കിൽ വന്നതെന്ന് പോലീസ് പറയുന്നു. ബൈക്കിന്റെ മുന്നിലും പിന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ലാതിരുന്നത് കൂടുതൽ സംശയത്തിനിടയാക്കി. ബൈക്ക് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ നിർത്താതെ കടന്നുപോയതോടെ അബദ്ധത്തിൽ ലാത്തിക്കൊണ്ടതാണെന്ന് അനിൽകുമാർ പറയുന്നു. എന്നാൽ അപായപ്പെടുത്തുന്ന തരത്തിൽ തങ്ങളെ മർദ്ദിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് യുവാക്കളുടെ ആവശ്യം. Reporter Thiruvananthapuram.